എന്താടി പിടിച്ചു മാറ്റുന്നില്ലേ? അവളെ അടങ്ങിയുള്ള കിടത്തം കണ്ടതും ഭരത്തൊരു സംശയത്തോടെ മുഖമുയർത്തി നോക്കി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? കാന്തി അവന് ഒരു മറുപടി കൊടുക്കാതെ സീലിങ്ങിലേക്ക് നോക്കിക്കൊണ്ട് പതിയെ ചോദിച്ചു. എന്താപ്പോ ഇങ്ങനൊരു ചോദ്യം? ഇതൊന്നും അത്ര പരിചയമില്ലല്ലോ കുഞ്ഞെ. അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി ആ താടിത്തുമ്പിൽ മെല്ലിന്ന് കടിച്ചുകൊണ്ട് ഭരത് ചോദിക്കുമ്പോൾ കണ്ണുകളടച്ചുകൊണ്ട് അങ്ങനെ കിടന്നവൾ ചോദിക്കേ. കാന്തിയുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന തലമുടിയെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് ഭരത് തലയ്ക്ക് കൈ താങ്ങി അവളെ ഒന്ന് നോക്കിക്കിടന്നു. നിങ്ങൾ പണ്ട് എങ്ങാണ്ടോ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു പെൺകുട്ടിയുണ്ടെന്ന് വയ്ക്കുക, അവളെ നിങ്ങൾ മറന്നുപോയി. അതായത് പണ്ട് എം ബി എ പഠിച്ചപ്പോൾ കുറച്ച് കിളികൾ പോയില്ലേ, അപ്പോൾ ഉള്ളതായിരുന്നു ഈ ഇഷ്ടമെന്ന് വെക്കുക. കാന്തി പറഞ്ഞിട്ട് അവനെ നേരെ തിരിഞ്ഞു കിടന്നു. ഏ? അവളെ സംസാരം കേട്ടവൻ കണ്ണു മിഴിച്ച് അവളെ നോക്കി. അല്ല, അങ്ങനെ ഒരാളുണ്ടെന്നല്ല, വെറുതെ ചിന്തിച്ചാ മതി. കാന്തി ഒന്ന് പരങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഭരത് അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് ഒന്ന് അമർത്തി മൂളി. അവളിപ്പോ തിരിച്ചു വന്ന് വെക്കുക. അത്രയും ആത്മാർത്ഥമായി നിങ്ങൾ സ്നേഹിച്ചതല്ലേ, അപ്പൊ അവർ വന്ന് കരഞ്ഞു കാണിച്ച കെട്ടി എന്നെ മറക്കുവോ? ഉത്തരമറിയാൻ വേണ്ടി കാന്തി അവന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷ്മതയോടെ നോക്കിക്കിടന്നു. ഇത് ചില്ലറ വട്ടൊന്നുമല്ല. അല്പം ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ഭരത് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ കാന്തി അവനെ പിടിച്ചു വെച്ചു. പോകല്ലേ, ഇതിനുത്തരം പറഞ്ഞിട്ട് പോ പ്ലീസ്. നിനക്ക് എന്താടി, തലയ്ക്കാരെങ്കിലും അടിച്ചോ? ഭരത് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ കാന്തി അവനെ കൂർപ്പിച്ചു നോക്കി. ഓ, ഇനി ഉത്തരം അറിയാതെ നീ ഉറങ്ങാതിരിക്കണ്ട. ഭരത് മയത്തോടെ പറഞ്ഞതും കാന്തി കണ്ണുവിടർത്തി അവനെ നോക്കി. പിന്നെ ധൃതിയിൽ എഴുന്നേറ്റുകൊണ്ട് കാലിൽ ചമ്രം പൂട്ടി ഒറ്റ ഇരിപ്പായിരുന്നു. അവളുടെ ആകാംക്ഷ നിറഞ്ഞ മുഖത്തേക്ക് കുറച്ചു നേരം നോക്കിയിരുന്നു പോയി അവൻ. പിന്നെ തലയൊന്ന് കുടഞ്ഞ ഭരത്. അത്രയും ഭംഗിയായിരുന്നു അവളുടെ ആ ഇരിപ്പിന്. അങ്ങനെ ഒരാൾ വന്നാൽ നിന്നെ ചെവിക്ക് പിടിച്ചങ്ങ് കളയും ഞാൻ. എന്നിട്ട് ആ വരുന്ന കുട്ടിയെ കല്യാണം കഴിച്ച് ജീവിക്കും. ഭരത് പറഞ്ഞു കേട്ടതും കാന്തി ഞെട്ടലോടെ അവനെ നോക്കി. ഞാൻ ഞാൻ അന്നീ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു പോകാൻ നിന്നതല്ലേ, നിങ്ങളല്ലേ സമ്മതിക്കാഞ്ഞത്? എന്നിട്ടിപ്പോ തൂക്കിയെടുത്ത് കളയുമെന്നോ? പറ്റില്ല, ഞാൻ അങ്ങനെയൊന്നും പോവൂല. വാശിയോടെ പറയുന്നവളെ നോക്കി അവനൊന്ന് ചിരിച്ചു. നീ പോകണ്ട, ഞാൻ കൊണ്ട് കളഞ്ഞോളാം. ഒരുപാട് ഒരുപാട് ദൂരെ കൊണ്ട കളയും. എന്നിട്ട് എൻ്റെ പുതിയ ഭാര്യയുടെ സുഖമായി ജീവിക്കും. അവളാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ചായ തരും, എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കും. അങ്ങനെ അങ്ങനെ എനിക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു തരും. ഭരത് പറഞ്ഞു കേൾക്കെ മുഖം അമർത്തി ഒറ്റ കിടപ്പായിരുന്നു കാന്തി. അവൾ പിണങ്ങിക്കിടക്കുന്ന കണ്ടതും ഒരു ചിരിയോടെ അവൻ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കി. അപ്പോഴാണ് അവളിൽ നിന്നും കുഞ്ഞു തേങ്ങൽ ഉയരുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കാന്തി, എന്താടി? ഏ? ബലം പിടിച്ച് കിടക്കുന്നവളെ അവൻ തിരിച്ചു കിടത്തിക്കൊണ്ട് സംശയത്തോട് ചോദിച്ചു. നിങ്ങൾ എന്നെ കൊണ്ട് കളയില്ലേ? ഞാൻ നിർബന്ധിച്ച് കെട്ടിയതൊന്നും അല്ലല്ലോ നിങ്ങളെ. ഇനിയിപ്പോ നിങ്ങളെ കളഞ്ഞിട്ട് പോകാൻ എനിക്ക് മനസ്സില്ല. അങ്ങനെ ഞാൻ പോകുന്ന നിങ്ങൾ കരുതണ്ട. അങ്ങനെ വല്ലവളും ഈ മനസ്സിലുണ്ടെങ്കിൽ കൊല്ലും ഞാൻ നിങ്ങളെ. എന്നിട്ട് ഞാൻ പ്രായം കുറഞ്ഞ നല്ലൊരു ചെക്കനെ അങ്ങ് കെട്ടും. കാന്തി കണ്ണുകൾ അമർത്തി തുടച്ചിട്ട് വീറോടെ പറഞ്ഞു കേട്ടതും ഭരത് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി.
അങ്ങനെ നീ നോക്കുവോ? ഏ? കാന്തി ബെഡിലേക്ക് തള്ളിയിട്ടു. അവളുടെ കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തി ലോക്ക് ചെയ്തുകൊണ്ട് ഭരത് ചോദിക്കേ. മൂക്ക് വലിച്ചുകൊണ്ട് അവനിൽ നിന്നും കുതറി അവൾ. അവളെ വിടാതെ അടക്കി പിടിച്ചുകൊണ്ട് ഭരത് ആ ദേഹത്തേക്കൊന്ന് അമർന്നു. പറയടി, അങ്ങനെ നീ വേറെ നോക്കുവോ എന്ന്? നോക്കും, എന്നിട്ട് നിങ്ങളെ കളഞ്ഞിട്ട് അവനെ കേട്ടും. കടുപ്പത്തിൽ ഭരത് ചോദിക്കുമ്പോൾ കലിപ്പിൽ മറുപടി കൊടുത്തു കാന്തി. അവളുടെ മറുപടി കേട്ട നിമിഷം തന്നെ അവന്റെ മുഖം അവൾക്ക് നേരെയൊന്ന് താഴ്ന്നു. ചുണ്ടിലറിഞ്ഞ വേദനയിൽ എരിവ് വലിച്ചവൾ ഭരത്തിനെ പിന്നിലേക്ക് തള്ളാൻ ശ്രമിച്ചു. അവളെ ചുണ്ടിൽ അമർത്തി കടിച്ചു കഴിഞ്ഞാണ് ഭരത് മുഖം ഉയർത്തുന്നത്. എടോ കാല, താൻ എന്നെ കടിച്ചു കൊല്ലുവോ? അവൻ കടിച്ചയിടത്തിൽ വിരൽ വച്ചത് നോക്കി അവൾ ദേഷ്യത്തോടെ ചോദിച്ചതും കാന്തി വേഗം ചുണ്ടുകൾ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണോട്ടി. ഇനി കടിക്കില്ലടി, അവിടെ ഒരു ഉമ്മ തരാനാ സത്യം. കാന്തിയുടെ കണ്ണുകളിലേക്ക് നോക്കി അത്രയും പതിയെ ഭരത് പറയുമ്പോൾ അവളെ ചുണ്ടുകൾ പതിയെ പഴയതുപോലെ പുറത്തേക്ക് വന്നു. അവളെ അനുസരണയുള്ള കിടത്തം കണ്ടൊരു ചിരിയോടെ അവളെ തൊടുത്ത ചുണ്ടിനെ കടിച്ചെടുത്തു നുണയുമ്പോൾ കാന്തി കണ്ണുകൾ അടച്ചുകൊണ്ട് അവന് വിധിയായി കിടന്നു കൊടുത്തു. കാന്തിയുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും പതിയെ നുണഞ്ഞെടുത്തുകൊണ്ട് അവളെ കവിളിലും നെറ്റിലും ചുംബിച്ചുകൊണ്ട് അവൻ ആ മുഖം കഴുത്തിലൊന്ന് അമർത്തി വെച്ചു. ശ്വാസമെടുക്കുമ്പോൾ ഉയർന്നു താഴ്ന്ന അവളെ തൊണ്ടക്കുഴിയിൽ വേദനിപ്പിക്കാതെ കടിച്ചുകൊണ്ട് അവിടെ ചുണ്ടുകൾ ഓടിക്കുമ്പോൾ ഇക്കിലെ കണ്ടവൾ കുലുങ്ങി ചിരിച്ചു. അത് കണ്ടൊരു ചിരിയോടെ ഭരത് അവളെ വീണ്ടും ചിരിപ്പിച്ചു കൊണ്ടിരുന്നു. റൂമിൽ കാന്തിയുടെ കണ്ണുനീർ കണ്ടൊരു സമാധാനമില്ലാതെ കിടന്ന വസു അവളെ കാണാൻ വന്നതായിരുന്നു. പക്ഷെ അകത്തെ കാഴ്ച കണ്ടവൻ ഒരു ചിരിയുടെ ഡോറൊന്ന് ചാരിക്കൊണ്ട് വേഗം തന്നെ റൂമിലേക്ക് തിരികെ നടന്നു. ഞാൻ ആര് വന്നാലും അങ്ങനെ പോവൂലടി, എനിക്ക് സൂര്യകാന്തി തന്നെ മതി. ആ, എന്നാ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആയുസ് കാണും, ഇല്ലെങ്കിൽ വല്ല എലി വിഷവും കലക്കി തന്ന് നിങ്ങളങ്ങ് കൊല്ലു ഞാൻ. ഭരത് പറഞ്ഞു കേട്ടതും മനസ്സിന് തണുത്തവൾ അവനെ നെഞ്ചിൽ അമർത്തി കടിച്ചിട്ട് ആ ചൂടിലൊന്ന് പതുങ്ങി. അവളെ തലയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് കണ്ണുകളടയ്ക്കുമ്പോൾ ഭരത്തിന്റെ ഉള്ളിൽ ലാസരുടെ മുഖമൊന്ന് തെളിഞ്ഞു വന്നു. അവനാകെ ഒരു അസ്വസ്ഥത തോന്നി. അത് മാറാൻ കാന്തി ഒന്നുകൂടെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചവൻ. ഇതെന്താ ഇത്രയും? മുന്നിലെ ഭക്ഷണ സാധനങ്ങൾ കണ്ടൊരു നിമിഷം കണ്ണു തള്ളിയിരുന്നു പോയി കാന്തിയും വസു. കഴിക്കാൻ അല്ലാതെ എന്തിനാ? കാന്തിയുടെ ചോദ്യം കേട്ടതും അവളെന്ന് പുച്ഛിച്ചുകൊണ്ട് മാധവൻ പറയുമ്പോൾ കാന്തി അയാളെന്ന് നോക്കി പല്ല് കടിച്ചു. ദേ, അമ്മയ്ക്ക് ഇങ്ങനെ തന്നെ ഭർത്താവായിട്ട് വേണം, നമുക്ക് വേറെ വല്ല നല്ല ആളെ നോക്കിയാലോ? കാന്തി ആലോചനയോടെ ചോദിക്കുമ്പോൾ മാധവൻ അവളെ കണ്ണൂട്ടി നോക്കി. നളിനി ഒരു ചിരിയോടെ അവളെ പ്ലേറ്റിൽ ഓരോന്നും വിളമ്പുന്നുണ്ട്. വെറുതെ ഇരിക്കുവല്ലേ മോളെ, എനിക്കിങ്ങനെയല്ലേ സമയം പോകുന്നത്? നളിനി പറഞ്ഞു കേട്ട് കാന്തി അവരെ നിരുത്തി നോക്കി. എന്നാ പിന്നെ നാളെ മുതൽ ഞങ്ങളോടൊപ്പം ഓഫീസിൽ വന്നു. സ്വന്തം മോനായതുകൊണ്ട് പറയുവല്ല, അവിടെ അമ്മ മക്കളെന്നൊന്നുമില്ല, നല്ല പണി തന്നോളും, അപ്പം ബോറടി വരികയില്ല. കാന്തി പറഞ്ഞു കേട്ടതും ഭരത് അവളെ തലയിലൊന്നു കൂട്ടി. പക്ഷെ ആൾ അതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ കഴിക്കുന്ന തിരക്കിലാണ്. അത് കാന്തി പറഞ്ഞതിൽ കാര്യമില്ലാതെയില്ല. ഭരത് ഒരു ചിരിയോടെ പറഞ്ഞിട്ട് കാന്തിയുടെ കയ്യിലിരുന്ന ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചു. അവൾ നോക്കി കണ്ണുട്ടുന്നതൊന്നും ആൾ കാര്യമാക്കുന്നില്ല. ഓഹോ, ഇവിടെ എല്ലാവരും കഴിച്ചു തുടങ്ങിയോ? അപ്പം ഞാൻ നല്ല സമയത്താണ് കയറി വന്നത് അല്ലേ?
പുറകിൽ നിന്നും അപരിചിതമായ ശബ്ദം കേട്ടതും അഞ്ചുപേരും സംശയത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവിടെ വിളറി നിൽക്കുന്നുണ്ട് കാന്തിയുടെ അച്ഛനും അമ്മയും. അവരുടെ പുറകിലായി ഒരു ചിരിയോടെ നിൽക്കുന്ന ലാസിയെ കണ്ടതും കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം കാന്തിയുടെ നെറുകയിൽ കയറി അവൾ ചുമയ്ക്കാൻ തുടങ്ങി. ഏയ് കാന്തി, ഇത് കുടിക്ക്. ഭരത് അത് കണ്ടതും അവൾ തലയിൽ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് വെള്ളമെടുത്ത് ആ ചുണ്ടിലേക്ക് അടുപ്പിച്ചു പിടിച്ചു. അത്രയും നേരം ചിരിയോടെ ലാസി ദേഷ്യത്തോടെയാണ് അവന്റെ പ്രവൃത്തി വീക്ഷിച്ചത്. ഓക്കെ ആയോ? നിറഞ്ഞ കണ്ണോടെ ഇരിക്കുന്ന കാന്തിയുടെ കണ്ണുകളൊന്ന് തുടച്ചു കൊടുത്തുകൊണ്ട് ഭരത് ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ പതിയെന്ന് തല കുലുക്കി. സാറിന് എന്നെ മനസ്സിലായില്ലേ? അവിടേക്ക് വന്നുകൊണ്ട് ലാസ്യ ഭരത്തിനെ തിളങ്ങുന്ന കണ്ണുകളോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ലാസ്യല്ലേ, താനെന്താ ഇവിടെ? കാന്തിയിലും ശ്രദ്ധ തിരിച്ചുകൊണ്ട് ലാസി നോക്കിയൊരു അമ്പരപ്പോടെ അവൻ ചോദിച്ചു. ഞാൻ ഇവിടെ ഇനി മുതൽ താമസം. സത്യം പറഞ്ഞാൽ ഞാൻ നളിനി ആന്റിയുടെ അടുത്ത ഒരു ബന്ധുവാണ്. അച്ഛനും അമ്മയും ഒക്കെ പ്രണയവിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് ബാംഗ്ലൂരായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ എങ്ങനെയൊക്കെയോ ഇവിടുത്തെ ആന്റിയുടെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് അച്ഛനും അമ്മയും വിളിച്ചിരുന്നു. പരിചയം പുതുക്കലൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാൻ സാറിൻ്റെ കമ്പനിയിലാണെന്ന് അവർക്ക് മനസ്സിലായത്. അപ്പം പിന്നെ താമസവും ഇവിടെ ആക്കാമെന്ന് ആന്റിക്ക് ഒരേ നിർബന്ധം. സാറിനോട് പറഞ്ഞില്ലായിരുന്നു അത്? ലാസ്യ സംശയത്തോടെ ചോദിക്കുമ്പോൾ ബാക്കി എല്ലാവരുടെയും മുഖങ്ങളിൽ ഞെട്ടലായിരുന്നു. ഓ, എന്നിട്ട് അമ്മ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഭരത്തിന്റെ നോട്ടം വിളറി നിൽക്കുന്ന നളിനിയിലേക്ക് പോയി. ഞാൻ ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു മോനെ. അവർ ദയനീയമായി കാന്തി ഒന്ന് നോക്കിക്കൊണ്ട് അവനെ നോക്കിയെന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. സാറിന് ബുദ്ധിമുട്ടെന്തെങ്കിലും? ലാസ്യ നിഷ്കളങ്കമായി അവനെ നോക്കി ചോദിച്ചു. എന്റെ പ്രൈവസിയിൽ കൈ കടത്താത്തടത്തോളം എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല ലാസ്യ. ഭരത്തിന്റെ മറുപടി അവൾക്ക് തൃപ്തി കൊടുത്തില്ലെങ്കിലും ചിരിയോടെ ആവണം മുറിക്കാതെ അവൾ അങ്ങനെ നിന്നു. കാന്തിയാണെങ്കിൽ മുഖം പൂഴ്ത്തിയിരിക്കുവാണ്. അവൾ കരയുന്നുണ്ട് എന്ന് വസുവിനൊരു സംശയം തോന്നിയത് കൊണ്ട് അവൻ ആ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു. അത് കാണെ ചുവന്ന് നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളോടെ മുഖമുയർത്തി വസുവിനെ ദയനീയമായി നോക്കി അവൾ. സാറിനെ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ലാസ്യ അല്പം കൂടെ ഭരത്തിന് മുന്നിലേക്ക് വന്നുകൊണ്ട് ആവേശത്തോടെ ചോദിച്ചു. പരിചയം അങ്ങനെയുണ്ടോന്ന് അറിയില്ല, പക്ഷെ തന്നെ എവിടെയോ കണ്ടതുപോലെ തോന്നു. ഭരത് ചിരിയോടെ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വല്ലാതെ ഒന്ന് തിളങ്ങി. അവന്റെ മറുപടിയിൽ ബാക്കിയുള്ളവരുടെ എല്ലാം മുഖം പാടെ മങ്ങിപ്പോയി. കാന്തി, മോള് വീട്ടിൽ വരുന്നോ? കാന്തിയുടെ അടുത്ത് വന്ന് അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് സുമ ചോദിച്ചു കേട്ടതും ചിരിയോടെ ഇരുന്ന ഭരത് സംശയത്തോടെ അവളെ നോക്കി. ഏ, ഞാൻ ഞാൻ ഇവിടെ നിന്നോളാം അമ്മേ, എന്നും അങ്ങനെയാണല്ലോ. കാന്തി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു കേട്ടതും ഭരത് അവളെ നിരുത്തി നോക്കി. പക്ഷെ അവൾ അവനെ വെറുതെ പോലും നോക്കിയില്ലായിരുന്നു. ആന്റി, എനിക്കൊരു റൂം തരുമോ? ഈ ലഗേജ് എല്ലാം കൊണ്ടുവച്ച് എനിക്കൊന്ന് ഫ്രഷ് ആകണം. കാന്തിയിൽ നിന്നും അവിടെയെല്ലാം ശ്രദ്ധ തന്നിലേക്ക് വരണമെന്ന് കരുതി ലാസി വേഗം ചോദിച്ചു. റൂം താഴെ താഴെയുള്ളൂ, മുകളിൽ ഈ മൂന്ന് പേരുമേ കിടക്കും. വേറെ ആരെയും അവർ അങ്ങോട്ട് അടുപ്പിക്കുന്നുമില്ല. എന്നെയുമോ ആന്റി? നളിനി ഒരു പതർച്ചയോടെ പറഞ്ഞു കേട്ടതും ലാസി ഒരു ചിരിയോടെ നോക്കിയത് ഭരത്തിനെയാണ്. അത് അങ്ങനെയാടു, പണ്ടു മുതലേയുള്ള ശീലമാണ്. പുറത്തുനിന്ന് ഒരാൾ അവിടേക്ക് വന്നാൽ ഞങ്ങളുടെ പ്രൈവസി നഷ്ടമാകും. അതുകൊണ്ട് ലാസി ഇവിടെ റൂം യൂസ് ചെയ്തോളൂ. ഭരത് പറയുമ്പോൾ അവളുടെ മുഖം പൂർണ്ണമായും മങ്ങിപ്പോയി.
അവനോടൊപ്പം അതേ ഫ്ലോറിൽ താമസിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇവിടേക്ക് വന്നത് തന്നെ. അതാണ് നടക്കാതെ പോയത്. എന്നാ കുട്ടി വരൂ, ഞാൻ റൂം കാണിക്കാം. നളിനി എല്ലാവരെയും ദയനീയമായി നോക്കിക്കൊണ്ട് താഴെ തന്നെയുള്ള റൂമിലേക്ക് നടന്നു. കൂടെ അത്ര തൃപ്തിയില്ലാതെ ലാസിയും. നീ മതിയാക്കിയോ? കഴിക്കുന്നത് നിർത്തി എഴുന്നേൽക്കുന്ന കാന്തി സംശയത്തോടെ നോക്കി ഭരത്. വയറ് നിറഞ്ഞു പോയി. ആരെയും നോക്കാതെ കാന്തി കൈ കഴുകി മുകളിലേക്ക് പോകുന്നത് എല്ലാവരും സങ്കടത്തോടെ നോക്കി നിന്നു. നീ നിർത്തിയോ? വേണ്ടാഞ്ഞിട്ടേട്ടാ. കാന്തിക്ക് പിന്നാലെ വസുവും എഴുന്നേറ്റതും ഭരത് ദേഷ്യത്തോടെ മുഖം തിരിച്ചു. വസുവിന്റെ റൂമിൽ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടക്കുന്നവളെ കണ്ടാണ് ഭരത് അകത്തേക്ക് കയറിയത്. ഇതിപ്പോ ഭക്ഷണം കഴിക്കാതിരിക്കാൻ മാത്രം കുശുമ്പായോ ആ കുട്ടിയെ ഇവിടെ നിർത്തിയത്? കയ്യിലിരുന്ന പ്ലേറ്റ് കൊണ്ട് ബെഡിൽ വന്നിരുന്നു അവൻ ചോദിച്ചു കേട്ടതും കാന്തി പതിയെ എഴുന്നേറ്റിരുന്നു. രണ്ടും കൂടെ ഇങ്ങോട്ട് എഴുന്നേറ്റിരിക്കുക, ചുമ്മാ ഓരോന്നും പറഞ്ഞ് പട്ടിണി കിടക്കണ്ട. കാന്തി തനിക്ക് നേരെ ഇരുത്തി വസുവിനെ കൂടെ നോക്കി അവൻ. ഇത് ഞങ്ങൾക്ക് കൊണ്ടുവന്നതാണോ ഏട്ടാ? കാന്തി നോക്കി വസു ഒരു സംശയത്തോടെ ഭരത്തിനോട് ചോദിച്ചു. പിന്നെ ആർക്കാ? എൻ്റെ ഒരേ ഒരു ഭാര്യയും അനിയനും കുശുമ്പ് മൂത്ത് പട്ടിണി കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാ വയറ് നിറച്ചുകൊണ്ട് കിടക്കും? കാന്തിക്ക് നേരെ ഒരു ഉരുള നീട്ടിക്കൊണ്ട് ഭരത് പറയുമ്പോൾ വാശി കാണിക്കാതെ വാങ്ങി കഴിക്കുന്നവളെ ഒന്ന് നോക്കി വസു. ഭക്ഷണം കഴിക്കുന്നതിനോ ഒപ്പം ആ കവളിലൂടെ ഒഴുകുന്ന കണ്ണുനീർ കാണി അവനും തന്റെ മനസ്സ് വല്ലാതെ ഒന്ന് നൊന്തു. എന്തു പറ്റിയെന്നെ സൂര്യകാന്തിക്ക് ഇങ്ങനെ കണ്ണു നിറച്ച് കഴിക്കാതെ ഇരുന്നുമൊക്കെ ശീലമില്ലാത്തതാണല്ലോ, പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ? കാന്തിക്ക് കൊടുത്തു കഴിഞ്ഞ് അടുത്തുള്ള ഉരുള വസുവിന് നേരെ നീട്ടിക്കൊണ്ട് ഭരത് സംശയത്തോടെ കാന്തി നോക്കുമ്പോൾ അവൾ മുഖം കുനിച്ചിരുന്നതേയുള്ളൂ. സാധാരണ സൂര്യകാന്തി എന്നൊക്കെ വിളിക്കുമ്പോൾ ആൾ ദേഷ്യത്തോടെ തന്നെ എന്തെങ്കിലും പറയുന്നതാണ്. ഒന്നും മിണ്ടാതിരിക്കുന്നവളെ കണ്ടപ്പോൾ കാര്യം അല്പം സീരിയസ് ആണെന്ന് തന്നെ അവന് മനസ്സിലായി. എന്താടാ നീയെങ്കിലും കാര്യം പറയുന്നുണ്ടോ വസു? കാന്തി ഒരക്ഷരം മിണ്ടുന്നില്ലെന്ന് കണ്ടതും ഭരത് ദേഷ്യത്തോടെ നോക്കിയത് വസുവിനെയാണ്. അവളാണെങ്കിൽ എന്തു പറയുമെന്നറിയാതെ ആകെ പരുങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ, ആ പെണ്ണുമ്പിള്ള അവരുടെ പഴയ കാമുകനെ തിരിച്ചു നേടാൻ വന്നതാണെന്ന്, അത് കണ്ടിട്ട് ഇങ്ങേടെ ഒരേ ഒരു ഭാര്യയായി എനിക്ക് ഇത്തിരി കുശുമ്പ് കുത്തിയതാണെന്നും കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചുണ്ട് പല്ല് കടിച്ച് കാന്തി പറഞ്ഞു കേട്ടതും വസു അവളെ ഞെട്ടലോടെ നോക്കി. എന്താ എന്താ പറഞ്ഞ കാമുകിയോ? ആര്? ആരുടെ? കാന്തി ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് ഒന്നും മനസ്സിലാവാതെ ഭരത് അവളെ അമ്പരപ്പോടെ നോക്കി. നിങ്ങൾ തന്നെ പണ്ട് പഠിക്കാൻ പോയപ്പോൾ നടന്ന ആക്സിഡന്റില്ലേ, അതിൽ നിങ്ങളുടെ കുറച്ച് കിളികളൊക്കെ പറന്നു പോയില്ലേ, അതിലൊരു കിളിയാ ഇപ്പൊ പെട്ടിയും പ്രമാണമൊക്കെ താഴെ വന്നത്. കാന്തി ചീറിയത് കണ്ടതും ദേഷ്യത്തിൽ അവളുടെ കൈ അമർത്തി പിടിച്ചുകൊണ്ട് തനിക്ക് നേരെ ഇരുത്തി അവളെ. എന്താണെങ്കിലും തെളിച്ചു പറ കാന്തി. ഭരത്തിന്റെ മുഖത്ത് കാണുന്ന ഗൗരവം നോക്കി അവളൊരു ദീർഘശ്വാസം എടുത്തു. വസുവാണെങ്കിൽ വേണ്ട എന്നൊക്കെ തലയനക്കുന്നുണ്ട്. അറിയട്ടെടാ, അല്ലാതെ ഇത് മനസ്സിലിട്ട് ചുമ്മാ നീറാൻ എനിക്കങ്ങ് വയ്യ. സീരിയലും കഥകളിലുമൊക്കെ ഭർത്താവിന്റെ കാമുകി വരുമ്പോൾ ഭാര്യ കണ്ണുനീരോടെ ഒതുങ്ങി കൊടുക്കുന്നതൊക്കെ കാണാൻ രസാ. പക്ഷെ ജീവിതത്തിൽ അത് വരുമ്പോ അത്ര രസമൊന്നും തോന്നുന്നില്ല. ഇനിയിപ്പോ എല്ലാം അറിഞ്ഞ് ഇയാൾക്ക് നട്ടഭ്രാന്ത് വന്നാലും ഞാൻ പറയും. വാശിയോടെ വസുവിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കാന്തി പറഞ്ഞു കേട്ടതും ആ അവസ്ഥയിലും അവളുടെ മുഖഭാവം കണ്ട് വസുവിന് ചിരി വന്നു.
എടോ കിളി പോയവനെ, താഴെ ഇപ്പൊ വന്ന് കയറിയ ഒരു ആട്ടക്കാരി കണ്ടില്ലേ? അവളായിരുന്നു തൻ്റെ പണ്ടത്തെ പ്രണയം. എം ബി എ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നടന്ന ആക്സിഡന്റിൽ കുറേയേറെ സംഭവങ്ങൾ മറന്ന കൂട്ടത്തിൽ നിങ്ങൾ ഇവളെയും മറന്നു. ഇതിപ്പോ ആ പെണ്ണ് മറന്നു പോയതൊക്കെ ഓർമ്മിപ്പിച്ചു നിങ്ങളെ തിരിച്ചു നേടാൻ വന്നതാകും. കാന്തി പറഞ്ഞു കേട്ട് പകപ്പോടെ ഇരുന്നു പോയത് ഭരത്. അത് കണ്ട് അല്പം ടെൻഷൻ തോന്നിയെങ്കിലും ഇനിയും കരഞ്ഞുകൊണ്ട് നടക്കാൻ വയ്യാത്തത് കൊണ്ട് കാന്തി അത് പുറത്ത് കാണിച്ചില്ല. പ്രണയം അത് അതുണ്ടായിരുന്നു എന്നത് സത്യമാ, പക്ഷെ അത് ഈ കുട്ടിയല്ല. ഭരത് അമ്പരപ്പോടെ പറയുമ്പോൾ കാന്തി അവനെ ഞെട്ടലോടെ നോക്കി. പിന്നെ പിന്നെ ആരാ? ഓ, ഒരു കാമദേവൻ. എടോ എടോ കിളി പോയവനെ, തനിക്ക് ഇത് തന്നെയാണോട് പണി? അന്ന് ഞാൻ ഓടിപ്പോയതാണ്, എന്നിട്ട് എന്നെ പിടിച്ചുകൊണ്ട് വന്ന് താലി കെട്ടിയതും പോരാ, ആ എന്റെ മുൻപിൽ വെച്ച് പറയുന്നത് കേട്ടില്ലേ വൃത്തികെട്ടവൻ. കാന്തി കരിശം അങ്ങോട്ട് തീരുന്നില്ലായിരുന്നു. നിൽക്ക് നിൽക്ക്, അപ്പോ ഏട്ടനുമായി സ്നേഹത്തിലായിരുന്നാ എന്ന കള്ളം പറഞ്ഞത് ആ ചേച്ചി ഇങ്ങോട്ട് കയറി വന്ന എന്തിനാ? കാന്തിയുടെ സംസാരമെല്ലാം കേട്ട് ചുവന്ന മുഖത്തോടെ നിൽക്കുന്ന ഭരത്തിനെ കാണി വസു രണ്ടുപേരുടെയും ഇടയിൽ കയറി നിന്ന് സംശയത്തോടെ ചോദിച്ചു. അവനത് ചോദിച്ചപ്പോഴാണ് കാന്തിയും ആ ചിന്തയ്ക്ക് പോയത്. നിന്റെ ഏട്ടൻ അവളെ സൈഡിൽ കൂടെ കൊണ്ടുപോയി കാണും. പല്ല് കടിച്ചുകൊണ്ട് കാന്തി പറഞ്ഞതും ഭരത് അവളെ നോക്കി ഒന്ന് കണ്ണോട്ടി. ഞാൻ പേടിക്കൂല കാല, പെണ്ണു പിടിയൻ. ഭരത്തിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് കാന്തി പിറുപിറുത്തത് അല്പം ശബ്ദത്തിലായതുകൊണ്ട് രണ്ടുപേരും നന്നായി കേട്ടിട്ടുണ്ട്. അത് കേട്ടതും ഭരത് ദേഷ്യത്തോടെ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഞാൻ ഏത് പെണ്ണിനെ പിടിക്കുന്നതാടി നീ കണ്ടത്? എന്നെ പിടിച്ചിട്ടില്ലേ നിങ്ങൾ? ഞാൻ എന്താ പെണ്ണല്ലേ? കാന്തിയുടെ കവളിൽ വേദനിപ്പിക്കാത്ത രീതിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഭരത് ചോദിക്കുമ്പോൾ കാന്തി വീറോടെ ചോദിച്ചു. അത് കേൾക്കെ ഭരത്തിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു വന്നത് സമർത്ഥമായി അവൻ മറച്ചു വെച്ചു. ഓ, നിങ്ങൾ രണ്ടുപേരും മാറ്റിൽ നിന്നും പോകുന്നുണ്ട്. വസു തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ബെഡിലേക്ക് ഇരുന്ന് പറഞ്ഞു കേട്ടതും കാന്തി അവനെ ശരി വെച്ചുകൊണ്ട് ഭരത്തിന്റെ കയ്യിൽ നിന്നും ഊർന്നിറങ്ങി വസുവിന്റെ അരികിലായി ഇരിപ്പുറപ്പിച്ചു. ഞാനും ആ പെണ്ണും ഇഷ്ടത്തിലായിരുന്നത് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ കിളി കുറച്ച് ആ തലയിൽ നിന്നും പോയെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആ പെണ്ണെന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു കൂട്ടിയതൊക്കെ കണ്ടാൽ ആർക്കായാലും മനസ്സിലാകും. ഓർമ്മയില്ലെങ്കിലും നിങ്ങളെ തന്നെ മതിയെന്നും പറഞ്ഞ് ആ ഹോസ്പിറ്റലിൽ താഴേക്ക് ചാടാനൊക്കെ നോക്കി അവൾ. ഭരത് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചോദിച്ചു കേട്ടതും കാന്തി ചുണ്ടു കൊട്ടിക്കൊണ്ട് പറഞ്ഞു. മുഖത്ത് പുച്ഛമായിരുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദന നിറഞ്ഞതുപോലെ തോന്നി അവൾക്ക്. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുമ്പോൾ അത്രയേറെ അസ്വസ്ഥത അവളെ പൊതിഞ്ഞുപോയി. അപ്പോ നമ്മുടെ കല്യാണം കഴിഞ്ഞത് അറിയില്ലേ അവൾക്ക്? ഭരത് മുറുകിയ മുഖത്തോടെ ചോദിച്ചു കേട്ടതും വസു ഇല്ലെന്ന രീതിയിൽ തലകുലുക്കി. അറിഞ്ഞിട്ട് എന്തിനാ? എന്നെ എന്തെങ്കിലും തന്ന് കൊല്ലാനോ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് സൗകര്യമായാലോ? ഭരത് ചോദിച്ചത് ഇഷ്ടമാകാത്ത രീതിയിൽ കാന്തി അവനെ നോക്കി പേടിപ്പിച്ചു. കഴിക്കടി അങ്ങോട്ട്, ഇനി ഞാൻ തരുന്നത് കഴിക്കാനല്ലാണ്ട് നീ വാ തുറന്നാൽ. ഒരു വലിയ ഉരുള ഉരുട്ടി ഭരത് കാന്തിയുടെ വായിൽ കുത്തി നിറച്ചുകൊണ്ട് കണ്ണുട്ടി പറഞ്ഞ കേട്ടതും അവൾ വീർത്ത വാ കൊണ്ട് അവനെ ദയനീയമായെന്ന് നോക്കി. പിന്നെ പതിയിരുന്ന് വായിലുള്ളത് ചവച്ചരച്ച് കഴിക്കാൻ തുടങ്ങി. അവളെ കാട്ടിക്കൂട്ടലെല്ലാം കണ്ടൊരു ചിരി തെളിഞ്ഞു നിന്നിരുന്നു ഭരത്തിൽ. എനിക്ക് ആ കുട്ടി ഓർമ്മ കിട്ടുന്നില്ല വസു. പഠിക്കുന്ന ടൈം ഞാൻ സ്നേഹിച്ചിരുന്നത് ഇവളെയുമല്ല, എനിക്കറിയില്ല.
ഇവൾ ആരാണെന്ന്. ഭരത് കാര്യമായി പറയുമ്പോൾ കാന്തിയുടെയും വസുവിന്റെയും മുഖം ഒരേ സമയം സംശയം കൊണ്ടൊന്ന് ചുളിഞ്ഞു. പിന്നെ എന്തിനാ അവൾ ഇത്രയേറെ നാടകം കളിച്ചത്? ഇത്ര വർഷമില്ലാതെ ഇപ്പോൾ മാത്രം ഇങ്ങോട്ട് വരാൻ കാരണം എന്താ? അതായിരുന്നു കാന്തിയുടെ ഉള്ളിൽ വന്നത്.